കെ രാധാകൃഷ്ണന് പകരം ഒ ആർ കേളു മന്ത്രിയാകും. ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായാണ് ഒരു സി പി ഐ എം മന്ത്രിയുണ്ടാകുന്നത്. ഒപ്പം മന്ത്രിസഭയിൽ വയനാടിന് പ്രാതിനിധ്യവും. ഒ ആർ കേളുവിന്റെ സ്ഥാനലബ്ധിയിൽ വയനാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത്? കേൾക്കാം.
ഇപ്പോൾ വയനാടിനൊരു മന്ത്രി ആയി ഒ ആർ കേളു വരികയാണ്. വയനാട്ടുകാർ എന്ത് കരുതുന്നു? കേളുവേട്ടനെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുമോ?
വയനാട്ടുകാരൊരു സന്തോഷമാണ്. വയനാട്ടുകാർക്ക് ഏറ്റവും ഗുണം ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഞങ്ങളെ വിശ്വാസം. വളരെയേറെ സന്തോഷം.
പിന്നോക്ക വിഭാഗ പിന്നെ മന്ത്രിയായി വരുന്നതോടുകൂടി തന്നെ അത് അതിൻ്റെ ഒരാളെന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിലെ മെമ്പറും എന്നുള്ള നിലയ്ക്ക് നല്ല പിന്നെ വികസന കാര്യങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർന്നും ഈ വകുപ്പ് നല്ല ഉത്തരവാദിത്തത്തോടുകൂടി നിറവേറ്റും എന്നാണ് ഞങ്ങൾ വിശ്വാസം.
ഇതുവരെയുള്ള മേഖലയിലെല്ലാം കേളുവേട്ടൻ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത ആളാണ്. അതേപോലെ തന്നെ ഈ മന്ത്രിയായ നിലയിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ള തീർച്ചയായിട്ടും വയനാട്ടുകാർക്ക് ഉറപ്പുണ്ട്, നൂറ് ശതമാനം.
ഇതുവരെ രാഷ്ട്രീയത്തിൽ കടന്നിട്ട് യാതൊരു പേര് ദോഷം കേൾക്കാത്തൊരു മനുഷ്യനാണ്. ഇപ്പൊ മാനന്തവാടി ടൗൺ കണ്ടാൽ മതിയല്ലോ. പിന്നെ അതിനിപ്പം അതിനപ്പുറത്തൊന്നും നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല. മാനന്തവാടി ടൗണ് മൂപ്പര് എം എൽ എ ആവുന്നതിന് മുമ്പിൽ എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് കാട്ടുകുളത്തുനിന്ന് മാനന്തവാടിക്ക് പോയിക്കൂടാ. എന്താ പറഞ്ഞല്ലോ, എം എൽ എയുടെ അച്ഛനല്ലേ. ഈ റോഡൊന്നും നന്നാക്കും വരണേ.
ഏട്ടൻ മന്ത്രിയാകുന്നതിൽ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആദ്യത്തെ ടൈമിൽ തന്നെ മൂപ്പർക്കൊരു ഇത് വന്നതായിരുന്നു. ഫസ്റ്റ് മന്ത്രിയിൽ തന്നെ മൂപ്പരിലൊരു ചർച്ചയിൽ വന്നായിരുന്നു. യാദൃശ്യപരമായിട്ട് കൈവിട്ട് പോയതാണ്. ഈ പ്രാവശ്യം രാധാകൃഷ്ണ മിനിസ്റ്ററിലേക്ക് മൂപ്പർക്ക് ഒരു ചാൻസ് ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതെന്തായാലും നിറവേറി. അതിൽ സന്തോഷമുണ്ട്.
കുറേ കാലങ്ങളായിട്ട് മൂപ്പരിങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗ്യമുള്ളൊരു വ്യക്തിയാണ് മൂപ്പര്. ഇപ്പോൾ മന്ത്രിസ്ഥാനത്തേക്ക് വന്നതുകൊണ്ടും മന്ത്രി ആയതിനും വളരെ വളരെ സന്തോഷമുണ്ട്.
കേളുവേട്ടനെ മന്ത്രി ആവും എന്നുള്ളത് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.